കിൻഡൽ അല്ലേ?
പതിനാല് കിൻഡൽ.
പതിനാല് കിൻഡൽ ബിരിയാണിയാണ് ഇവിടെ റെഡി ആവുന്നത്. ഇത് എത്ര നിങ്ങൾ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്?
മാക്സിമം നമ്മൾ നാൽപ്പത് ചെമ്പ് റെഡിയാക്കുന്നുണ്ട്.
നാൽപ്പത് ചെമ്പ്.
ആ, അതെ.
നാൽപ്പത് ചെമ്പ് ബിരിയാണിയാണ് ഇവിടെ റെഡി ആയി കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ ഇവിടെ നമ്മൾ ദമ്മിട്ട് രാവിലെ നാളെ ആറ് മണിക്ക് ദമ്മ് പൊട്ടിച്ചിട്ട് ആൾക്കാർക്ക് കൊടുക്കും. അതിന്റെ കൂടെ നാളെ ആയിരം ആൾക്കുള്ള പായസം ഇവിടെ റെഡിയാവുന്നുണ്ട്.
അതെ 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 അതെ. കാ പായസം സെമി പായസം ഉണ്ട്, കാവുണ്ട്.
പായസം ഏതാണ്? സേമിയ പായസം കാവും.
കാ മൊയിലുദ്ദീന്
ആയിരം ആൾക്കുണ്ട് കേട്ടോ. ജാതി മതഭേദമില്ലാതെ നാളെ രാവിലെ എല്ലാവർക്കും കൊടുക്കുന്നതാണ്.
എല്ലാവർക്കും.
ഇവിടെ പതിനയ്യായിരം പേർക്കുള്ള ഭക്ഷണം. അത് നാൽപ്പത് ചെമ്പോളം ബിരിയാണിയാണ് ഇന്നിവിടെ അന്നദാനമായിട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ Kozhikode സെൻട്രൽ മാർക്കറ്റ് അസോസിയേഷന്റെ കീഴിലുള്ളതാണ്. ആ മാർക്കറ്റിനുള്ളിലുള്ള പള്ളിയുടെ nabidinam ത്തിന്റെ പരിപാടിയായിട്ടാണ് ഈ അന്നദാനം ഇവരെല്ലാവരും കൂടി ചേർന്ന് കൊടുക്കുന്നത് കേട്ടോ. തലേ ദിവസം തന്നെ പരിപാടികൾ തുടങ്ങും ഇവിടെ.
ജാതി മത വ്യത്യാസമില്ല, നാനാജാതി ആളുകളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ കോ കോർപ്പറേഷൻ പിന്നെ ഓഫീസിലുള്ള ആളുകളാവട്ടെ തൊഴിലാളികളാവട്ടെ എല്ലാവരും ഈ മാർക്കറ്റ് മൗലിദിന് വേണ്ടി അവർ എല്ലാത്തിനും സഹകരിക്കുന്നുണ്ട്.
ആയിരത്തി നാനൂറ് ആയിരത്തി നാനൂറ് കിലോ എല്ലാ വർഷവും ഇപ്പോൾ കൂടി കൂടി വരികയാണ്. പിന്നെ പതിനൊന്ന് കിൻഡൽ അങ്ങനെ കൂടി കൂടി ഇപ്പോൾ ഇപ്രാവശ്യം ഇൻഷാ അള്ളാ പതിനാല് കിൻഡലാണ്. ഓരോ ഒരു വീട്ടിലേക്കുള്ള ഭക്ഷണം നമ്മൾ ഓരോ ആൾക്ക് കൊടുക്കുന്നുണ്ട്. ആ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്ന ആളാണ്.
ഒക്കെ നോക്കുകയാണെങ്കിൽ ഇതാ മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇപ്പോൾ റൈസ് ഇടും. ഇവിടെ ഓരോന്ന് ദമ്മിട്ട് വെച്ചിട്ടുണ്ട്.
ആൾക്ക് കൊടുക്കുന്നുണ്ട്.
രാവിലെ ഒരു ആറര ഏഴ് മണിയാകുമ്പോൾ ഓരോ ചെമ്പുകളും ദമ്മ് പൊട്ടിച്ച് ഇവര് പാക്ക് ചെയ്യാൻ തുടങ്ങും കേട്ടോ. ഏകദേശം അവിടുത്തെ മൗലൂദ് കഴിയാൻ ഏകദേശം പതിനൊന്നണി ആകുമ്പോഴത്തേനാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ അന്നദാനം ഇവിടെ ഉണ്ടാവല്. നോടിക്കോളി. ഭക്ഷണം ഉണ്ടല്ലോ. എന്തായാലും വരും വർഷങ്ങൾ ഇതിലും കൂടുതൽ കൊടുക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം.